സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങില്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ശമ്പളത്തിന്റെയും പെൻഷന്റെയും കാര്യത്തിൽ ആശങ്ക വേണ്ട, ഒന്നാം തീയതി തന്നെ നൽകും. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ധനമന്ത്രി പറഞ്ഞു.
ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്നും പെൻഷൻ കൊടുക്കുമെന്നുള്ളതിനൊന്നും ഒരു സംശയം വേണ്ട. ഇന്നൊരു ടെലിവിഷൻ ചാനലിൽ കണ്ടു, ശമ്പളവും പെൻഷനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏതായാലും അങ്ങനത്തെ ഒരു ആശങ്ക വേണ്ട. ഏഹ് ക്ഷേമ പെൻഷനൊക്കെ നേരത്തെ തന്നെ ഓർഡർ ഇട്ടു, അതിനുള്ള സ്റ്റെപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന നേരത്തെ തന്നെ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അത് സംബന്ധിച്ചുള്ള ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിനാവശ്യമായ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടക്കും.
വിവരങ്ങളുമായി എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സർക്കാർ എന്നാണ് വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ധനമന്ത്രി പറയുന്നു സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങില്ല എന്ന്. എന്തൊക്കെ കാര്യങ്ങളാണ് ധനമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്?
ആ പ്രവിത, സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കഴിഞ്ഞ തവണത്തേതിന് സമാനമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങില്ല എന്നുള്ളൊരു വിശദീകരണമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തുന്നത്. ഒന്നാം തീയതി തന്നെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുമെന്ന അല്പസമയം മുമ്പ് ധനമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസമാണ്. ട്രഷറിയിൽ സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയ്യായിരം കോടിയോളം രൂപയുടെ ചെലവാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു ആശങ്ക, പ്രതിസന്ധി ഉണ്ടെങ്കിൽ കൂടിയും ആർക്കും ഒരു ആശങ്ക വേണ്ട എന്നതാണ് പ്രധാനമായും മന്ത്രി തന്നെ വ്യക്തമാക്കുന്ന കാര്യം. മറ്റൊന്ന്, രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ഇതിനു വേണ്ട ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് മന്ത്രി പറയുന്ന കാര്യം. രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഒപ്പം ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകാനും അയ്യായിരം കോടി രൂപ വേണം. ഇതിനുള്ള പണം എത്രയും വേഗം സമാഹരിക്കുമെന്ന് തന്നെയാണ് സർക്കാർ നൽകുന്ന വിശദീകരണവും.
എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.
പ്രവിത.
ആശങ്ക വേണ്ട എന്നാണ് ധനമന്ത്രി അറിയിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങില്ല എന്നും ധനമന്ത്രി പറഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.